ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു മാങ്ങഞ്ചിൻ്റെ അച്ചാർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് മാങ്ങഞ്ചി. മാങ്ങഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി കനം കുറച്ച് മുറിച്ചെടുക്കുക. ഇഞ്ചി പോലെ തന്നെയാണ് ഇത്, ചമ്മന്തി അരക്കാനൊക്കെ പറ്റും. മാങ്ങൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഓയിലോ നല്ലെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി വെളു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. രണ്ട് കുടം വെളുത്തുള്ളിയാണത്, തൊലി കളഞ്ഞത്. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി മാങ്ങഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. അത് നല്ല ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണ്. ഇനി അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക, വിനാഗിരി. നല്ലതുപോലെ തിളപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് അത്. മാങ്ങ മാങ്ങൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. കാൽ ടീസ്പൂണ് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണത്. ഒരേ അളവിൽ ഉലുവയും കടുകും എടുത്തിട്ട് നല്ലതുപോലെ ചട്ടിയിൽ വറുക്കുക. എന്നിട്ട് പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചതാണത്. അത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. തീ ഓഫാക്കുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.